എടാ ഭീരു, നീ എന്നോട് യുദ്ധം ചെയ്തേ തീരൂ. തയ്യാറായിക്കോ.
leo തന്റെ കത്തി മുറുകെ പിടിച്ചു. വിഭാഷയെ എങ്ങനെ പേടിപ്പിക്കാമെന്ന് അവൻ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വിഭാഷ തന്റെ വാൾ പിടിച്ച് ലിയോയെ കൊല്ലാനായി കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ അവൻ അടുത്തേക്ക് വരുന്നത്. ലിയോയും വിഭാഷയുടെ നേർക്കോടി. എല്ലാവരും leo മരിച്ചുവെന്ന് കരുതിയപ്പോഴാണ് ആരും ഊഹിക്കാത്ത ഒരു വിചിത്ര സംഭവം അവിടെ നടന്നത്. ധനികരായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു leo. ഭൂമിയിൽ സന്തോഷകരവും ആർഭാടപൂർണവുമായ ഒരു ജീവിതമായിരുന്നു അവന്റേത്. പക്ഷേ അച്ഛന്റെ മരണശേഷം അവന്റെ ജീവിതത്തിൽ എല്ലാം മാറി മറിഞ്ഞു. അച്ഛൻ ഫെലിക്സിന്റെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കൾ ചെറിയച്ഛൻ ചതിയിലൂടെ കൈക്കലാക്കിയതോടെ അവന്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ നരകമായി. അച്ഛന്റെ കമ്പനിയുടെ ഇൻവെസ്റ്റേഴ്സ് വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ആരും അവന്റെ സഹായത്തിന് വന്നില്ല. അമ്മയുടെ ജീവൻ രക്ഷിക്കാനും സഹോദരിക്ക് താമസിക്കാൻ ഒരിടം കണ്ടെത്താനും നഷ്ടപ്പെട്ടു പോയ അവന്റെ വീട് തിരികെ ലേലത്തിൽ പിടിക്കാനും അവന് കോടിക്കണക്കിന് രൂപ ആവശ്യമായിരുന്നു.